പുതിയൊരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മളൊന്ന് പുറകോട്ട് വലിയുമായിരിക്കും, അല്ലേ? കാരണം ആട്, തേക്കും മാഞ്ചിയം പോലുള്ള തട്ടിപ്പുകളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഒരുപാട്. ആടിനെ വളർത്താമെന്നും തേക്കും മാഞ്ചിയവും പോലുള്ള മരങ്ങൾ നട്ടുപിടിപ്പിച്ച് മികച്ച ലാഭം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ പൊള്ളയായ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കഥ. അവർ പറഞ്ഞതുപോലെ ഒരിടത്തും അത്തരത്തിലുള്ള ആട് വളർത്തലോ കൃഷിയോ തുടങ്ങിയിട്ട് പോലുമില്ല എന്ന് കണ്ടെത്തിയതോടെയാണ് വെറും വാഗ്ദാനം മാത്രമായിരുന്നു അതെന്ന് തിരിച്ചറിഞ്ഞത്. അതോടെയാണ് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകൾ പുറം ലോകം അറിയുന്നത്. അവിടെയാണ് സാൻഡൽവുഡ് പ്രൊജക്ട് വ്യത്യസ്തമാകുന്നത്. വെറും വാഗ്ദാനമല്ല, കാരണം ഇത് കംപ്ലീറ്റ് ട്രാൻസ്പെറന്റ് പ്രോസസ്സാണ്. നിക്ഷേപകർ പണം നൽകുമ്പോൾ തന്നെ അവരുടെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകുകയും അതിൽ ചന്ദന തൈകൾ നട്ടുപിടിപ്പിച്ച് 10 മുതൽ 15 വർഷം വരെ പരിപാലിച്ച് നൽകുമെന്നുള്ളതാണ് ജസ്റ്റ് പെയ്ഡ് നൽകുന്ന ഉറപ്പ്. കൂടാതെ മരങ്ങൾ വലുതായാൽ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. പദ്ധതിയെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് വയനാട് തുടങ്ങിയ ആദ്യ പദ്ധതിയിലൂടെ തെളിയിച്ചിരിക്കുന്നത്. 2 ഏക്കറോളം വരുന്ന ഭൂമി പ്ലോട്ടുകളായി തിരിച്ച് ചന്ദന തൈകൾ നട്ട് ഇപ്പോൾ വളർന്നു തുടങ്ങിയിരിക്കുകയാണ്. സ്ഥലത്തിന്റെ രജിസ്ട്രേഷനും തൈ നടൽ സമയത്തും സ്ഥലത്തിന്റെ ഉടമസ്ഥർ തന്നെയാണ് മുന്നിൽ നിന്നെല്ലാം ചെയ്തത് എന്നുള്ളതാണ് സാൻഡൽവുഡ് പ്രൊജക്ടിനെ വ്യത്യസ്തമാകുന്നത്. ഏത് സമയത്തും ഉടമകൾക്ക് തങ്ങളുടെ സ്ഥലത്തെ ചന്ദന കൃഷി കാണുവാനും വളർച്ച നേരിട്ടറിയാനും സാധിക്കും എന്നതൊക്കെയാണ് ഫ്രാഗ്രന്റ് ഹെവൻ പ്രോജക്ടിന്റെ മറ്റൊരു പ്രത്യേകത. സ്വന്തമായി ഭൂമിയും അതിൽ ഭാവിയിലേക്കുള്ള ചന്ദന കൃഷിയുമാണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. വർഷങ്ങളുടെ വിശ്വാസ പാരമ്പര്യമുള്ള ജസ്പെയ്ഡ് ഇന്റർനാഷണൽ മുന്നോട്ട് വയ്ക്കുന്നത് മികച്ചൊരു നിക്ഷേപ അവസരം കൂടിയാണ് എന്നതിൽ സംശയമില്ല.